തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലെന്ത്, ആര് തോറ്റാലെന്ത്, വാർത്താ താരങ്ങൾ ജയിച്ചു. പാർട്ടി മാറി താരങ്ങളായ ഡോക്ടർ സരിനും സന്ദീപ് വാര്യരും. കോൺഗ്രസ് അല്ല എൽ ഡി എഫ് ആണ് ശരിയുടെ വഴി എന്ന് ഒരാൾക്ക് ബോധ്യപ്പെട്ടത് ഇലക്ഷനിൽ സ്ഥാനം കിട്ടാഞ്ഞപ്പോഴാണെങ്കിൽ മറ്റേയാൾക്ക് മറുകണ്ഠം ചാടാൻ അതുവരെ സ്വീകരിച്ച തെറ്റുകളെ ശരിക്കുമൊന്ന് തള്ളിപ്പറയേണ്ടി പോലും വന്നില്ല. അതിനിടെ വരുന്നു എൽ ഡി എഫിൻ്റെ വക പത്രപരസ്യങ്ങളും വിവാദവും. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പൊലിപ്പിക്കുന്ന ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയ സന്ദീപ് വാര്യരെ വിമർശിക്കുന്ന പരസ്യങ്ങൾ മുസ്ലിം വോട്ടർമാരെ ലക്ഷ്യമായിട്ടാണെന്ന് വ്യക്തം. അത്തരം ചർച്ചയും ആക്ഷേപവും ഉയരുകയും ചെയ്തു. എന്നാൽ ഇത് മാത്രമല്ല പ്രശ്നം. വർഗസമരക്കാർ വർഗീയ സമരം പയറ്റി എന്നതിനപ്പുറം ഈ പരസ്യങ്ങളിൽ മാധ്യമ ധാർമ്മികതയുടെ പ്രശ്നമുണ്ട്. സിറാജ്, സുപ്രഭാതം എന്നിവയ്ക്ക് പുറമെ മാതൃഭൂമിയിലും പരസ്യം വന്നു, വ്യത്യസ്ത ഉള്ളടക്കത്തോടെ. എന്നാൽ മൂന്നിലും ഒരുപോലെ പയറ്റിയ കുതന്ത്രം പത്രങ്ങളും ശ്രദ്ധിച്ചില്ലേ? പരസ്യങ്ങൾ വാർത്തയെന്ന് തോന്നിക്കുന്ന തരത്തിലാണ്. പത്രം പറയുന്നതും പരസ്യക്കാർ പറയുന്നതും തമ്മിൽ വേർതിരിച്ചറിയാൻ മുൻപൊക്കെ വ്യക്തമായ അതിരടയാളങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ന് പാർട്ടി മാറുന്ന ലാഘവത്തോടെ പരസ്യങ്ങൾക്ക് വാർത്തയായി വേഷമിടാനും കഴിയുന്നു. ജനങ്ങളുടെ നിർഭാഗ്യം രണ്ടും. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. Media one online dot com slash programmes slash media scan എന്നതാണ് വിലാസം. YouTube dot com slash media scan media one news എന്ന വിലാസത്തിലും ലഭ്യമാണ്.